Hello, welcome back to our family. നമ്മുടെ ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പുതിയ വീഡിയോ എന്ന് പറയുമ്പോൾ ഒരു ഈവനിങ് വ്ളോഗാണ് കേട്ടോ. പക്ഷേ ഈവനിങ് വ്ളോഗ് എടുക്കണത് ഞാൻ ഉച്ചയ്ക്കാണ് കേട്ടോ. ഉച്ച മുതൽ നമ്മൾ രാത്രി നമ്മുടെ ഫുഡ് കഴിക്കൽ വരെ ഉള്ള കാര്യങ്ങളാണ് കേട്ടോ ഇന്നത്തെ ഈ ഒരു വീഡിയോയിലുള്ളത്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ തുണികൾ തിരുമ്പലിൽ അങ്ങോട്ട് തുടങ്ങി കേട്ടോ. ഇന്ന് രാവിലെ ആണെന്നുണ്ടെങ്കിൽ ഞാൻ തുണികളൊന്നും തിരുമ്പിയിട്ടുണ്ടായിരുന്നില്ല. ഇന്ന് രാവിലെ മുതൽ എനിക്ക് തീരെ വയ്യ കേട്ടോ. ചെറിയൊരു വയറുവേദനയും കാര്യങ്ങളൊക്കെ എന്താണെന്നറിയില്ല. അപ്പോൾ അത് കാരണം കൊണ്ട് രാവിലെ പണിയെടുക്കാമെന്ന് വലിയ ഉഷാറുണ്ടായിരുന്നില്ല കേട്ടോ. അതാണ് രാവിലത്തെ കാര്യങ്ങളൊന്നും എടുക്കാതിരുന്നത്. പിന്നെ ഉച്ചയ്ക്ക് ശേഷം പിന്നെ വലിയ കുഴപ്പമാണ് തോന്നിയില്ല കേട്ടോ. ഒന്ന് ഭേദമായി, ഒരു ഗുളികയൊക്കെ കഴിച്ചപ്പോൾ ഭേദമായി. അപ്പോൾ അങ്ങനെ ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി തുടങ്ങിയതാണ് കേട്ടോ. വീഡിയോ എടുക്കണമെന്ന് ഉള്ളൊരു മൂഡൊന്നല്ല ഉണ്ടായിരുന്നത്. പിന്നെ ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല തോന്നിയപ്പോൾ ഞാൻ വീണ്ടും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കാരണം കൊണ്ട് രാവിലെ തുണികളൊന്നും തിരുമ്പിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഉച്ചയ്ക്കാണ് കേട്ടോ. ഇപ്പോൾ ഒരു ഒരു മണി ഒന്നര ആ ഒരു ടൈമാണ് കേട്ടോ ഇപ്പോൾ. എന്നാൽ പിന്നെ ഇതിന്ന് അങ്ങോട്ട് തുടങ്ങാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു നേരത്ത് വീഡിയോ എടുക്കണത്. ശരിക്കും ഈവനിങ് വ്ളോഗ് എടുക്കുമ്പോൾ ഞാൻ മൂന്നര നാല് മണി ആ ടൈമിലാണ് തുടങ്ങാറ് കേട്ടോ. ഇന്ന് കുറച്ച് നേരത്തെ തുടങ്ങിയെന്ന് മാത്രം ഉച്ച മുതൽ ഉള്ള കാര്യങ്ങൾ അങ്ങോട്ട് ആഡ് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ കുറേ തുണികൾ തിരുമ്പാനുണ്ട്, കാരണം തിരുമ്പിയിട്ടുണ്ടായിരുന്നില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറേ തിരുമ്പാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇന്ന് സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ അങ്ങനെ തുണികളൊക്കെ തിരുമ്പലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ ഞാനിതാ എന്താ ഇവിടെയാണ് കേട്ടോ ഞങ്ങളിപ്പോൾ ഉണക്കാനിടുന്നത് തുണികളൊക്കെ. എന്താ കാരണം നമ്മൾ അപ്പുറത്തെ സൈഡിലാണ് അഴക്കയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. അവിടെ ആണെന്നുണ്ടെങ്കിൽ ഒരു വെയിലേ ഇല്ല കേട്ടോ, ഒട്ടും വെയിലില്ല. അപ്പോൾ കാറ്റൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ വേഗം ഉണങ്ങും. പക്ഷെ അല്ലാതെ ഈ കുട്ടികളുടെ ഡ്രസ്സും പിന്നെ ഇതുപോലത്തെ നല്ല കട്ടിയുള്ള തുണികളൊന്നും ഉണങ്ങി കിട്ടണില്ല കേട്ടോ, അവിടെ നല്ല വെയിലില്ലാത്ത കാരണം കൊണ്ട്. അപ്പോൾ ഏട്ടൻ ഈ ഭാഗത്തേക്കാണ് കെട്ടി തന്നു കേട്ടോ. ഇവിടെ രണ്ട് മൂന്നെണ്ണം കെട്ടി തന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടിപ്പോൾ ഇവിടെയാണ് കേട്ടോ ഞാൻ ഉണക്കാനിടുന്നത്. ഇവിടെ ആണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഉണങ്ങി കിട്ടും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് ഇവിടേക്ക് പിന്നെ ഇവിടെ നല്ല വെയിലുണ്ടല്ലോ. ഇത് അപ്പുറത്തെ ആൾക്കാരുടെ വളപ്പാണ് കേട്ടോ. പക്ഷേ ഇവിടെ അഴക്ക കെട്ടണോണ്ട് പ്രശ്നമൊന്നുമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ ചെയ്തത്. അപ്പോൾ ഇവിടെ നല്ല വെയിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഉണങ്ങി കിട്ടും ചെയ്യും കേട്ടോ. പിന്നെ മഴയൊന്നും ഇല്ലല്ലോ ഇപ്പോൾ, കുറച്ച് ദിവസമായിട്ട് മഴയൊക്കെ ഒന്ന് കമ്മിയല്ലേ. മഴയൊന്നും ഇല്ല, കമ്മിയല്ല, മഴ ഇല്ല കേട്ടോ, മഴ പെയ്യണന്നെ ഇല്ല. അപ്പോൾ അതുകൊണ്ട് എന്താ വെയിലൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് തുണികളൊക്കെ ഒന്ന് പെട്ടെന്ന് ഉണങ്ങി കിട്ടും ചെയ്യും കേട്ടോ. കുട്ടികളുടെ ഡ്രസ്സൊക്കെ ഉണങ്ങി കിട്ടാനാണ് പാട്. എന്നാലും വലിയ കുഴപ്പമില്ല. എൻ്റെ ഒരു സ്വഭാവം എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് എത്ര വയ്യാതെ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ തുണികളിങ്ങനെ കൂടി കിടക്കണ കാണാൻ എനിക്ക് ഇഷ്ടമല്ല കേട്ടോ. തിരുമ്പാനുള്ള തുണികളിങ്ങനെ കൂടി കിടക്കണ കണ്ടു കഴിഞ്ഞാൽ എനിക്ക് എന്തൊരു മനസ്സമാധാനക്കേടാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ എത്ര വയ്യെങ്കിലും വേഗം തുണികളൊക്കെ തിരുമ്പിയിടും കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നല്ല ബുദ്ധിമുട്ടാണ്. പിന്നെ കുട്ടികളാണെന്നുണ്ടെങ്കിൽ ഒരു ദിവസം ഒരു നൂറെണ്ണം മാറിക്കൊണ്ട് ഒരു രണ്ട് മൂന്ന് ജോഡി തന്നെ അവർ മാറിക്കൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് വേഗം വേഗം തിരുമ്പും ചെയ്യണം. എന്നും തിരുമ്പ് ഇട്ട് കൂട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ അത് തിരുമ്പൽ അലക്കലൊക്കെ കഴിഞ്ഞ് ഞാൻ അകത്തേക്ക് കയറി. എന്നിട്ട് ഗ്യാസൊക്കെ തുടച്ച് വെച്ചു. പിന്നെ ഒരു സന്തോഷ വാർത്ത എന്ന് പറയുമ്പോൾ ഗ്യാസ് ഇന്ന് കിട്ടിയിട്ടോ. ഇന്നാണ് വന്നത് ഗ്യാസ്. കുറേ ദിവസമായി വന്നിട്ട്.
ഓ ഞാൻ ബുക്ക് ചെയ്തിട്ട് തന്നെ കുറേ ദിവസമായി, എന്നിട്ട് വന്നത് ഇപ്പോഴാണ് കേട്ടോ. എന്നാലും വേണ്ടില്ല, ഗ്യാസ് വന്നല്ലോ എന്നുള്ളൊരു സമാധാനത്തിലാട്ടോ ഞാനിപ്പോൾ ഇരിക്കുന്നത്. നമുക്ക് പെട്ടെന്ന് എന്തെങ്കിലും അർജൻറ്റായിട്ട് എന്തെങ്കിലും വെക്കണം എന്നുണ്ടെങ്കിൽ ചായയോ അല്ലെങ്കിൽ പപ്പടം വറക്കൽ അങ്ങനത്തെ എന്തെങ്കിലും ചെറുത് ചെറുതായിട്ട് എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഗ്യാസൊക്കെ വേണം. നമുക്ക് ആ ഒരു ഇത്തിരി സമയത്തിന് നമുക്ക് തീ കത്തിച്ചിട്ട് തീയെല്ലാം കത്തി പിടിക്കുന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, മെല്ലെയല്ലേ കത്തി പിടിക്കുള്ളൂ. അപ്പോൾ ഗ്യാസ് ഇല്ലയെന്നുണ്ടെങ്കിൽ അതിന് അതിൻ്റെ ബുദ്ധിമുട്ടൊന്ന് വേറെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാനിന്ന് ഗ്യാസൊക്കെ ഒന്ന് എന്താ വേഗം തുടച്ച് വൃത്തിയാക്കി വെച്ചു. എന്നിട്ട് എന്താ ചായ വെക്കാൻ, ചായയല്ല കാപ്പി വെക്കാൻ വേണ്ടിയിട്ട് വെള്ളം ഒഴിച്ച് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ തുമ്പിക്കുട്ടിയാണെന്നുണ്ടെങ്കിൽ അംഗനവാടിക്ക് പോയിരിക്കുകയാണ് കേട്ടോ. ഇന്ന് രണ്ടാമത്തെ ദിവസമാണ്. അപ്പോൾ അവൾ അംഗനവാടിക്ക് പോയിട്ടുണ്ട്. അപ്പോൾ ദാ ചായ കാപ്പിക്കുള്ള വെള്ളമൊക്കെ വെച്ചതൊക്കെ അങ്ങനെ തിളച്ച് മറണുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് കാപ്പിപ്പൊടിയും ഒക്കെ ഇട്ടു. പിന്നെ ഇന്ന് കാപ്പിപ്പൊടി ഇന്ന് പഞ്ചസാര ഇല്ല കേട്ടോ, ഞാൻ ഇന്ന് ശർക്കരയാണ് കേട്ടോ ഇടുന്നത്. വെറൈറ്റിക്ക് വേണ്ടിയിട്ട് ശർക്കര ഇരിക്കുന്നുണ്ടായിരുന്നു, അതുകൊണ്ടാണ് കേട്ടോ വെറൈറ്റി പറഞ്ഞത്. അപ്പോൾ ഞാനിതാ ചായയും കാപ്പിയൊക്കെ വെച്ചു. എന്നിട്ട് ഞാനിതാ അംഗനവാടിക്ക് പോവാണ് കേട്ടോ, തുമ്പിക്കുട്ടീനെ കൂട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ഇതിനൊറ്റയ്ക്ക് നടന്നു പോകുമ്പോൾ എനിക്ക് ചെറിയൊരു പേടി കേട്ടോ. കാരണം രണ്ട് സൈഡും കാട് പോലെയാണ് കേട്ടോ, പൊന്ത പിടിച്ചിട്ട് ആ കാട് പോലെയാണ്. വീടുകളുണ്ടെങ്കിലും ഒരു കാട് പിടിച്ച പോലെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ അംഗനവാടിയിൽ എത്തിയിട്ടുണ്ട്. തുമ്പിനെ കണ്ടിട്ടില്ല കേട്ടോ, അവൾ കളിക്കുകയാണ് അവിടെ. അപ്പോൾ അവളുടെ റിയാക്ഷൻ എന്താണെന്നൊന്ന് നോക്കി നോക്കാം കേട്ടോ.
ആ ആ കണ്ട അവനൊക്കെ ഒരുക്കി വെച്ചിട്ടാ പോണത്. ബാഗ് എവിടെ? ബാഗ് എവിടെ? ഏ, അത് അതിലാ പറഞ്ഞത്.
ഞാൻ
എന്ത് എന്താ പറയാ കൊടന്നാല
ഞാൻ കഴിഞ്ഞു.
കരഞ്ഞാ?
ആ.
എന്തിന്? ഇതെന്തെങ്ങനെ ബാഗ് ഇട്ട് നടക്കണ? ഏ ബാഗ് തല ധരിച്ചിട്ട് നടക്കണേ നേരല്ലേ?
അമ്മ.
മിന്നു പോവാ. ടീച്ചർക്ക് ചാറ്റ് കൊടുക്ക്, ചാറ്റ് കൊടുക്ക് ടീച്ചർക്ക്. പോ, പോയി ചാറ്റ് കൊടുത്തിട്ട് വാ. ചാറ്റ് കൊടുക്കടാ.
സഫ്വാനല്ലേ?
അങ്ങോട്ട് കയറി വാ, ചാറ്റ് കൊടുത്തിട്ട് വാ. വായോ. അയ്യോ, നിനക്ക് നമ്മുടെ ചെരുപ്പ് കേട്ടോ. ഏ
മുട്ട.
കോഴിമുട്ട തിന്നാ? മാമൊക്കെ തിന്നാ? ഏ
ആ.
പിന്നെ
ഉപ്പയെ കൂട്ടിട്ട് ഞാൻ തിന്നതാ.
ഉപ്പേരി കൂട്ടിയിട്ടാ കഴിച്ച്?
ആ.
അത് ശരി.
അമ്മ.
നടക്ക് തേരട്ട നിക്ക് ചോദിക്കട്ടെ. ഇന്ന് ടീച്ചർ പാട്ട് പാടി തന്നാ?
ആ.
എന്ത് പാട്ടാ പാടി?
സത്യമ്മ.
വാ. ഈ കരഞ്ഞാ? ഏ എന്തിന്?
അപ്പോൾ തുമ്പിക്കുട്ടിയുടെ അംഗനവാടി വിശേഷങ്ങളൊക്കെ കേട്ടില്ലേ? നല്ല രസമാട്ടോ അവളടുത്ത് ഇങ്ങനെ സംസാരിക്കാൻ. അവളിങ്ങനെ ഓരോ കാര്യങ്ങളും ഇനിയും ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇനിയും ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു തരും കേട്ടോ. നല്ല രസമാട്ടോ വർത്താനം പറയും. ഞാൻ അതാണ് കുത്തി കുത്തി ചോദിച്ചും കൊണ്ട് തന്നെ ഇരുന്നത് കേട്ടോ. പിന്നെ അപ്പം ഞങ്ങളിതാ അങ്ങനെ വീടെത്തി. വീടെത്തിയിട്ട് ഇനി അടുത്ത പണി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വരുമ്പോൾ കടയിൽ നിന്ന് മിഠായിയൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവളത് പൊട്ടിച്ചായോ പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്, കിട്ടണില്ല പൊട്ടിക്കാൻ വേണ്ടി. അപ്പോൾ ഞാൻ പൊട്ടിച്ച് കൊടുത്തു കേട്ടോ. അവൾക്കാണെങ്കിൽ ഈ കോലുമിഠായി പൊട്ടിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ കോല് വേറെ ആക്കി കൊടുക്കണം, ഈ മിഠായി മാത്രം എടുത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ എന്താ കുറേ നോക്കിയപ്പോൾ എനിക്കത് കിട്ടണില്ല. എന്നിട്ട് ഞാൻ വീണ്ടും അവൾക്ക് തന്നെ കൊടുത്തു കേട്ടോ. കുറച്ച് കഴിഞ്ഞാൽ അവൾ കടിച്ച് പൊട്ടിച്ചെടുത്തോളും. അപ്പോൾ ഞാൻ ഇത് ഇനി എന്താ ചെയ്യാൻ പോണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കർക്കിടക മാസം കഴിഞ്ഞിട്ടില്ലല്ലോ. അപ്പോൾ ആദ്യം ഒരു പ്രാവശ്യമാണ് ഞാൻ മരുന്ന് കഞ്ഞി ഉണ്ടാക്കിയിട്ടുള്ളൂ. കർക്കിടക കഞ്ഞി എന്നൊക്കെ പറയില്ലോ, ആ സംഭവം ആകെ ഒറ്റ പ്രാവശ്യം ഉണ്ടാക്കിയിട്ട് ഇത് വാങ്ങിച്ച ദിവസം കേട്ടോ. പിന്നെ ഞാൻ ഉണ്ടാക്കിയിട്ട് തന്നെ ഇല്ല. അപ്പോൾ ഇന്ന് ഇത്തിരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അന്ന് ഞാൻ ഒരു ഗ്ലാസ് അരി ഇട്ടു കേട്ടോ. അത് ഒരുപാട് അധികമായി. ഇന്ന് ഞാൻ ഈ കുഞ്ഞ ഗ്ലാസ്സിൽ ഒരു മുക്കാൽ ഗ്ലാസ് അരി എടുത്തിട്ടുള്ളൂ കേട്ടോ. അതായിരിക്കും ഞങ്ങൾക്ക് പാകം. കാരണം ഞങ്ങൾ രണ്ട് പേരല്ലേ ഇപ്പോൾ കുടിക്കണുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അതാണ് പാകം. ഞാൻ ഒരു ഗ്ലാസ് അരിയൊക്കെ അന്നിട്ടിട്ട് വെറുതെ കുറേ വേസ്റ്റായി പോയിട്ടോ. അതാണെങ്കിൽ പിന്നെ കേട് വരും ചെയ്യുമല്ലോ. അപ്പോൾ അങ്ങനെ ഇത് കുറേ വേസ്റ്റായി. ഇന്ന് കുറച്ച് അരി ഇട്ടിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്ന് വേസ്റ്റാണെന്നാവില്ല എന്ന് വിചാരിക്കണു. അപ്പോൾ അങ്ങനെ അരിയൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. എന്നിട്ടൊന്ന് നല്ല വൃത്തിയിലൊന്ന് കഴുകി എടുക്കുന്നുണ്ട് കേട്ടോ. ഒരു രണ്ട് മൂന്ന് തവണ നമ്മൾ കഴുകണം കേട്ടോ. അതിൻ്റെ ഒരു കളറൊക്കെ അവിടെ പോയി കിട്ടും. അപ്പോൾ രണ്ട് മൂന്ന് തവണയൊക്കെ കഴുകിയെടുത്ത് കഴു കഴുകിയെടുത്തതിന് ശേഷമാണ് നമുക്ക് വേവിക്കാനായിട്ട് വെക്കാൻ പറ്റുള്ളൂ. പിന്നെ കുക്കർ ഇന്ന് ഗ്യാസും വന്നിട്ടുണ്ട്. പിന്നെ കുക്കറിലായ കാരണം കൊണ്ട് തന്നെ പെട്ടെന്നാവും ചെയ്യും കേട്ടോ. ഗ്യാസ് ഉള്ളതിൻ്റെ ഒരു സന്തോഷത്തിലാട്ടോ ഞാൻ മെയിനായിട്ടും. അടുപ്പ് കത്തിക്കാനാണെന്നുണ്ടെങ്കിൽ ചെറിയൊരു മടിയൊക്കെ ഉണ്ടാവും കേട്ടോ. അത് കാരണം കൊണ്ടാണ് മെയിനായിട്ട് വെക്കാതിരുന്നത് തന്നെ. അടുപ്പ് കത്തിക്കാൻ ഭയങ്കര മടിയാട്ടോ എനിക്ക്. നല്ല പാടാട്ടോ കത്തിക്കാൻ വേണ്ടിയിട്ട്. കുഞ്ഞടുപ്പായ കാരണം കത്തിച്ച് കത്തി പിടിക്കാനായിട്ട് നല്ല പാടാട്ടോ. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ അങ്ങനെ ദാ അരിയൊക്കെ ഒന്ന് കഴുകിയെടുത്ത് ഞാൻ കുക്കറിലാക്കി ഗ്യാസിൻ്റെ മേലെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനൊന്ന് തീൻ്റെ തീയൊക്കെ ഒന്ന് കുറച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കാപ്പി കണ്ടില്ലേ, കാപ്പി കൂടെ ആയിട്ടുണ്ട് കേട്ടോ. നല്ല മണമുണ്ട് കേട്ടോ കാപ്പിക്ക്. ശർക്കരയൊക്കെ ഇട്ട കാരണം കൊണ്ട് തോന്നുന്നു. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ശർക്കര ഇട്ടിട്ടുള്ള കാപ്പി ഉണ്ടാക്കണത്. ഒരു വെറൈറ്റിക്ക് വേണ്ടി ചെയ്തതാണ് കേട്ടോ. ടേസ്റ്റ് ഉണ്ടോ ഇല്ലയെന്ന് എനിക്ക് അറിയില്ല. അപ്പോൾ അതാ അങ്ങനെ ഞങ്ങൾ കുറച്ച് ചോറെടുത്ത്, ഞാൻ ഉച്ചയ്ക്ക് ചോറ് കഴിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്താ കുറച്ച് ചോറ് എടുത്ത് കഴിക്കുകയാണ്. ഇപ്പോൾ വിശക്കാൻ തുടങ്ങി. രാവിലെ ഉച്ച വയറുവേദന കാരണം കൊണ്ട് എനിക്കൊന്നും കഴിക്കാനായിട്ട് തോന്നിയില്ല കേട്ടോ. വിശപ്പൊന്നും അറിയുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇപ്പോൾ വയറുവേദനയൊക്കെ ഒന്ന് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ചോറെടുത്ത് കഴിക്കാം, വയറിങ്ങനെ വിശക്കുകയാണ് കേട്ടോ. അപ്പോൾ രാവിലെ വെച്ച സാമ്പാറാണ്, സാമ്പാറല്ല കുമ്പളങ്ങ കറിയാണ് കേട്ടോ. അപ്പോൾ അത് കൂട്ടി കഴിക്കുന്നുണ്ട്. അപ്പോൾ തുമ്പിക്കുട്ടിക്കും വേണം പറഞ്ഞു കേട്ടോ. അപ്പോൾ അവൾക്കും ഞാനൊരു പ്ലേറ്റിലെടുത്ത് കൊടുത്തു. അവൾക്കാണെന്നുണ്ടെങ്കിൽ വാരി കഴിക്കണം, ഒറ്റയ്ക്ക് വാരി കഴിക്കാൻ നല്ല ഇഷ്ടമാണ് കേട്ടോ. നമ്മൾ വാരി കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഇപ്പോൾ ഒറ്റയ്ക്കൊക്കെ ഇരുന്ന് കഴിക്കും. അവൾക്ക് ഇതാ കൂട്ടാനൊക്കെ ഒന്ന് ഒഴിച്ച്, അവൾക്ക് ഇങ്ങനത്തെ കൂട്ടാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ എരിവ് കുറച്ചിട്ടേ ഞാൻ ഉണ്ടാക്കുള്ളൂ. അപ്പോൾ അതുകൊണ്ട് വലിയ കുഴപ്പമില്ല. നമ്മൾ കൂട്ടാനൊക്കെ ഒന്നിങ്ങനെ ഒഴിച്ചിട്ട് ഇങ്ങനെ ഒന്ന് വെറുതെ ഒന്ന് കുഴച്ച് കൊടുക്കണം. കുഴച്ച് കൊടുത്തു കഴിഞ്ഞാൽ അവളൊക്കെ ഇരുന്ന് കഴിച്ചോളൂ കേട്ടോ. അപ്പോൾ അംഗനവാടിയിൽ നിന്ന് ഉച്ചയ്ക്ക് കഞ്ഞിയൊക്കെ കുടിച്ചു. എന്നാലും അവൾക്കപ്പോൾ ഞാൻ എടുക്കണ കണ്ടപ്പോൾ അവൾക്കൊരു പൂതി തോന്നുന്നു. അപ്പോൾ അവൾക്കും ഒത്തിരി വേണം പറഞ്ഞു കേട്ടോ. അപ്പോൾ അവളങ്ങനെ ഇരുന്ന് കഴിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അപ്പോഴത്തേക്കും നമ്മുടെ കഞ്ഞിയൊക്കെ അടുപ്പത്ത് ഗ്യാസിൽ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അരിയൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ അതിലേക്ക് കുറച്ച് പൊടി മരുന്ന് കഴിഞ്ഞിട്ട് ഈ പൊടി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഒരു സ്പൂണൊക്കെയാണ് ഇടേണ്ട ആവശ്യമുള്ളൂ എന്നാണ് പറഞ്ഞത്. അപ്പോൾ അത് കാരണം ഒരു സ്പൂൺ തന്നെ ഇടണുള്ളൂ കേട്ടോ. പിന്നെ അധികം അരിയൊന്നും ഇല്ലല്ലോ, ആകെ ഒരു ഗ്ലാസ് അരിയല്ലേ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ അതിനൊരു സ്പൂണ് ഒക്കെ മതി. അപ്പോൾ തന്നെ അത്യാവശ്യം കളറൊക്കെ ഉണ്ട് കേട്ടോ, നല്ലൊരു മണമൊക്കെ ഉണ്ട്. എന്താ അപ്പോൾ അതാ അങ്ങനെ ഞാൻ അതൊക്കെ ഇട്ട് കൊടുത്തു, ഒന്ന് വേവിച്ചെടുത്തു. എന്നിട്ട് തേങ്ങയൊക്കെ അരച്ച് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ വെന്തിട്ടാട്ടോ ഇരിക്കുന്ന സംഭവം. ഇനി ജസ്റ്റ് ഒന്ന് വെറുതെ തിളയ്ക്കന്നെ വേണ്ടുള്ളൂ കേട്ടോ. തേങ്ങ ഒഴിച്ചിട്ട് നമുക്ക് അധികം തിളപ്പിക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ വെറുതെ ഇനി ഒന്ന് തിളപ്പിച്ചെടുക്കുക തന്നെ വേണ്ടുള്ളൂ. അത് കഴിഞ്ഞാൽ നമ്മുടെ കഞ്ഞിയായി. പിന്നെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉപ്പിടാൻ പറ്റില്ല. അതാണ് കേട്ടോ അതിൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഉപ്പിട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ഫലം പോകുന്നാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് ഉപ്പിടാൻ പറ്റില്ല കേട്ടോ. അത് മാത്രമാണ് എനിക്ക് പറ്റാത്തുള്ളൂ. അപ്പോൾ അങ്ങനെ അതാ നമ്മുടെ കഞ്ഞിയൊക്കെ അങ്ങനെ റെഡിയായി വന്നു. അപ്പോൾ കുക്കറിൻ്റെ കോലം കണ്ടില്ലേ, ഒരു കഞ്ഞി ഉണ്ടാക്കിയതിൻ്റെ കോലമാണ് കേട്ടോ അപ്പോൾ ഈ കാണുന്നത്. അപ്പോൾ ഞാനത് പാത്രത്തിലേക്ക് വേറൊരു പാത്രത്തിലേക്കായിട്ട് മാറ്റി വെച്ചിട്ട് ഇനി കുക്കറൊക്കെ ഒന്ന് കഴുകി വയ്ക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. കുക്കറിൻ്റെ മുകളിൽ കൂടെ ഒക്കെ ആകെ അലങ്കോലമായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകി വെക്കാനൊക്കെ ഉണ്ട്. അപ്പോഴത്തേനും കണ്ട് നമ്മുടെ കിച്ചൂട്ടൻ അങ്ങോട്ട് വന്നു കേട്ടോ. പെട്ടെന്ന് ബസ്സിൽ അഞ്ച് മണിയായിരുന്നു, ഞാൻ അറിഞ്ഞിട്ടില്ല കേട്ടോ. ഓരോ പണി തിരക്കിലാന്ന് മറന്നു. പിന്നെ ഹോണടി കേട്ടപ്പോൾ ഞാൻ പെട്ടെന്ന് ഓടിപ്പോയി നോക്കിയതാണ്. ഓടിപ്പോയപ്പോൾ കിച്ചുട്ടൻ്റെ വണ്ടിയാണ് കേട്ടോ ഉണ്ടായിരുന്നത്. അപ്പോൾ അവനങ്ങനെ വന്നു ഡ്രസ്സ് മാറലും ഒക്കെ കഴിഞ്ഞപ്പോൾ കുറച്ച് കാപ്പിയൊക്കെ ഞങ്ങൾ കുടിച്ചു. അപ്പോൾ അവന് വലിയ ഇഷ്ടപ്പെട്ടില്ല കേട്ടോ കാപ്പി, അത്ര ഇഷ്ടപ്പെട്ടിട്ടില്ല. ശർക്കരയൊക്കെ ഇട്ട കാരണം കൊണ്ട് എനിക്കൊന്നും വേണ്ട, അത് മധുരമില്ല എന്നൊക്കെ വേണ്ട, അങ്ങനെ കുടിക്കണില്ല കേട്ടോ. തുമ്പിക്കുട്ടിയാണെന്നുണ്ടെങ്കിൽ അംഗനവാടിയിൽ ഉറങ്ങാത്ത കാരണം കുറച്ച് അവൾ കടന്ന് ഉറങ്ങി കേട്ടോ. അപ്പം ഞാൻ അവൾ ഉറങ്ങുകയാണ് എന്തായാലും. അപ്പോൾ ഈ ഗ്യാപ്പിൽ ഞാൻ മെല്ലെ, അല്ല അവൾ ഉറങ്ങിയാലും ഉറങ്ങിയില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. എന്താ ഞാൻ നേരത്തെ തിരുമ്പിയിട്ടുണ്ടാകുന്ന തുണികളൊക്കെ ഒന്ന് വാടി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ ഈ അഴക്കിയെ കൂടെ ഇടുകയാണ് കേട്ടോ. ഇനി രാത്രി എങ്ങാനും കഷ്ടകാലത്തിന് മഴ പെയ്ത് കഴിഞ്ഞാൽ ഈ ഉണങ്ങി കിട്ടിയത്, ഉണങ്ങിയതല്ല വാടി കിട്ടിയതും കൂടി നനഞ്ഞു പോകുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ വേഗം എന്നാൽ ഈ അഴക്കയെ കൂടെ ഉമ്മറത്തുള്ള അഴക്കയെ കൂടെ അങ്ങോട്ട് തുണികളൊക്കെ ഒന്ന് വിരിച്ചിടാമെന്ന് വിചാരിച്ചു കേട്ടോ. തുമ്പിയാണെന്നുണ്ടെങ്കിൽ അംഗനവാടിയിൽ ഉറങ്ങാത്ത കാരണം കൊണ്ട് നല്ല ഉറക്കത്തിലാണ് കേട്ടോ. അവൾ അവിടെ ഉറങ്ങില്ല. കാരണം അവൾ ഇവിടെ എൻ്റെ എൻ്റെ അടുത്ത് കടന്നിട്ട് ഉറങ്ങിയിട്ടുള്ള ശീലമാണ് കേട്ടോ അവൾക്കുള്ളത്. അവൾ എൻ്റെ കിച്ചുവിൻ്റെ ഒരു സ്വഭാവമല്ല കേട്ടോ അവൾക്ക്. കിച്ചുവിൻ്റെ പോലെ അല്ല. കിച്ചു ഒരു പെട്ടെന്ന് തന്നെ ഇണങ്ങി കിട്ടും കേട്ടോ. ഇവളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവള് ഇത്രയും ദിവസം എൻ്റെ കൂടെ തന്നെ ഉറക്കവും ഇരിപ്പും കടപ്പും പറഞ്ഞ പോലെ ഒക്കെ എൻ്റെ കൂടെ തന്നെ ആയ കാരണം പെട്ടെന്നാണ് മാറി നിൽക്കുമ്പോൾ അതിൻ്റെ ഒരു ചെറിയ ബുദ്ധിമുട്ടാണ് കേട്ടോ കുട്ടിക്ക്. അപ്പോൾ അവൾ ഉറങ്ങിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല അത്രേ. ടീച്ചർ പറഞ്ഞു ഉറങ്ങിയിട്ടൊന്നും ഇല്ലയെന്ന്. അപ്പോൾ അവൾ ഞാൻ വന്നിട്ട് കുറച്ച് നേരം എന്താ അവിടെ വന്ന് കിടന്നപ്പോൾ അവൾ എൻ്റെ ഒപ്പം കിടന്നിട്ട് അങ്ങനെ കുറച്ച് നേരം കിടന്നുറങ്ങിയിട്ടോ. ഞങ്ങൾ ഫോണിൽ വീഡിയോ കണ്ടിട്ട് കിടക്കുകയായിരുന്നു. അപ്പോൾ അവളിങ്ങനെ കിടന്നുറങ്ങി. അപ്പോൾ അവളങ്ങനെ കിടന്നുറങ്ങിക്കോട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ ഇപ്പം നീപ്പിക്കണം കേട്ടോ. അധികം നേരം ഉറങ്ങിക്കഴിഞ്ഞാൽ ശരിയാവില്ല, രാത്രി ഉറങ്ങില്ല, ഉറങ്ങാൻ നേരം വൈകുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അവളെ നീപ്പിക്കണം. കിച്ചു വന്നിട്ടുണ്ടല്ലോ, അപ്പോൾ അവനെന്തായാലും നീപ്പിച്ചോളൂ കേട്ടോ. ആ പണി അവന് ഞാൻ വിട്ടുകൊടുത്തിരിക്കുകയാണ്. അപ്പോൾ അത് അങ്ങനെ ആ പണികളൊക്കെ കഴിഞ്ഞു. ഞങ്ങളിതാ പഠിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണ് കേട്ടോ. കിച്ചുവിനെ ഇതാ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് ഞാൻ. അവന് പിന്നെ ഇതൊക്കെ അറിയാം. അപ്പോൾ ഇതൊക്കെയാണ് ഓൾറെഡി പഠിച്ച കാരണം കൊണ്ട് ഇതൊക്കെ അറിയുന്നുണ്ട്. എന്നാലും ഞാൻ എന്നും എല്ലാ എന്താ ആദ്യം മുതലേക്ക് തന്നെ എഴുതിപ്പിച്ച് നോക്കൂട്ടോ, മറന്നു പോവാതിരിക്കാൻ വേണ്ടിയിട്ട്.
B C.
Baby C.
ഉം.
Baby C.
ഉം.
Baby C.
ഉം.
Baby C. Baby C.
Standing line.
അങ്ങനെ.
ഉം. Big curve.
Big.
ഉം. എന്താ അത്? ഏ? പറ.
Mama.
ഉം.
D.
Mama D.
Mama D.
ഇനി baby D. C curve.
C curve.
Then standing line.
Then Standing line. ഇത് ചെയ്ത്.
മൂടി. ഉം, നേരെ എഴുത്. C curve.
C curve.
Then standing line.
Then Standing line.
ഉം. ഉം.
Mama.
Baby D.
Baby D.
C curve.
C curve.
Then standing line.
Then Standing line.
എഴുത്.
Mama D.
Baby D.
Baby D.
ഉം.
C curve.
ഉം.
Then
ഉം.
Standing line.
ഉം. ഉം.
Baby.
അപ്പോൾ അങ്ങനെ പഠിപ്പും ഒക്കെ കഴിഞ്ഞു. ഇനി ഞങ്ങൾ കഞ്ഞി കുടിക്കാനായിട്ട് ഇരിക്കുകയാണ് കേട്ടോ. ഏട്ടൻ വന്നു. ഒരു ആറ് മണി ആറര ഒരു ഏഴ് മണി ആയിട്ടുണ്ട് കേട്ടോ സമയം. അപ്പോൾ ഇത് ഞങ്ങൾ കഞ്ഞി കുടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇത്ര നേരത്തെ ഇരുന്നത്. ഇനി കഞ്ഞി കുടിച്ചിട്ട് അതിൻ്റെ മേലെ കുറച്ച് ചോറും കൂടി കഴിക്കണം. അതിപ്പോൾ കഴിക്കില്ല, എന്താ കുറേ കഴിഞ്ഞിട്ട് തന്നെ കഴിക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഇപ്പോൾ കുറച്ച് കഞ്ഞിയൊക്കെ കുടിക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ കുട്ടികൾക്ക് ഫുഡ് കൊടുക്കലൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇനി എന്തായാലും പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.